അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുന്നത്ത് മാസികയിൽ ഷഹബാസ് അഹമ്മദ് എഴുതിയ ലേഖനം. നിയന്ത്രിക്കാനാവാത്ത വിധം ഞാൻ മൊബൈൽ ഫോണിന് അടിമപ്പെട്ടു. പരീക്ഷകളിൽ മാർക്ക് കുറയാനുള്ള കാരണം ഈ അഡിക്ഷനാണ്. ഫോൺ എൻ്റെ ജീവിതം തകർത്തു. ഇങ്ങനെയൊരു ദുരന്തത്തിൽ നിന്ന് ഇളയ സഹോദരിയെയെങ്കിലും രക്ഷിക്കണമെന്ന് അമ്മയോട് ആവശ്യപ്പെട്ട് ഞാൻ ജീവിതം അവസാനിപ്പിക്കുന്നു. 2022 ജൂണിൽ തിരുവനന്തപുരം കല്ലമ്പലത്ത് സ്വന്തം വീട്ടിൽ ജീവനൊടുക്കിയ +1 വിദ്യാർത്ഥിനി ജീവ മോഹന്റെ 3 പേജ് നീളുന്ന ആത്മഹത്യാക്കുറിപ്പിൻ്റെ സംക്ഷിപ്തമാണ് മുകളിൽ വായിച്ചത്. പഠനത്തിൽ മിടുക്കിയായിരുന്ന ജീവക്ക് SSLC പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ ലഭിച്ചിരുന്നു. എന്നാൽ +1-ലെത്തിയപ്പോൾ പഠനത്തിൽ പിന്നോക്കം പോയി. ആത്മഹത്യക്ക് തൊട്ടുമുമ്പ് നടന്ന പരീക്ഷയിലും മാർക്ക് കുറവായിരുന്നു. കൗമാരക്കാർക്കിടയിൽ വലിയ പ്രചാരം നേടിയ കൊറിയൻ സംഗീത ട്രൂപ്പ് BTS ആർമിയുടെ ആരാധകയായിരുന്നു അവൾ. മൊബൈൽ ഫോൺ ഉപയോഗം അഡിക്ഷനായി വളർന്നതോടെ പലപ്പോഴും മണിക്കൂറുകളാണ് ജീവ സ്ക്രീനിന് മുന്നിൽ ചെലവഴിച്ചത്. പഠനത്തിൽ മിടുക്കിയാണല്ലോ എന്ന ധാരണയിൽ രക്ഷിതാക്കളും പ്രശ്നം അത്ര ഗൗരവത്തിൽ എടുത്തില്ല. സ്ക്രീൻ പതിയെ ജീവിതത്തെ കാർന്നു തിന്നുകയാണെന്ന് അവൾക്ക് മനസ്സിലാക്കാനായില്ല. അവസാനം മിടുക്കിയായ ഒരു പെൺകുട്ടി മനം നൊന്ത് ജീവനൊടുക്കി. മൊബൈൽ ഫോൺ അഡിക്ഷൻ, ഇന്റർനെറ്റ് ദുരുപയോഗം എന്നിവ കാരണം 2021-25 കാലയളവിൽ കേരളത്തിൽ മാത്രം 41 വിദ്യാർത്ഥികൾ ആത്മഹത്യ ചെയ്തെന്ന് കഴിഞ്ഞ സെപ്റ്റംബറിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ വ്യക്തമാക്കി. ഇതേ കാരണങ്ങൾ കൊണ്ട് ലൈംഗിക ചൂഷണം, ലഹരി കച്ചവടം തുടങ്ങിയ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട 30 വിദ്യാർത്ഥികൾക്കെതിരെ നിയമ നടപടിയും സ്വീകരിച്ചു. കുട്ടികൾക്ക് വിനോദത്തിനായി സ്മാർട്ട് ഫോണുകൾ നൽകുന്നതിനു പിന്നിലെ അപകടങ്ങളെക്കുറിച്ച് വിദഗ്ധർ പലപ്പോഴും മുന്നറിയിപ്പ് നൽകാറുണ്ട്. ഈ ആശങ്കകൾ അസ്ഥാനത്തല്ലെന്ന് തെളിയിക്കുകയാണ് അടുത്തിടെ പുറത്തുവന്ന ഒരു പഠന റിപ്പോർട്ട്. ചെറുപ്രായത്തിൽ സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്നത് കുട്ടികളിൽ ആത്മഹത്യാ ചിന്തയടക്കമുള്ള പല മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായേക്കാമെന്ന് പഠനം മുന്നറിയിപ്പ് നൽകുന്നു. 1 ലക്ഷത്തിലധികം കുട്ടികളിൽ നടത്തിയ പഠനത്തിന്റെ report Journal of Human Development and കേപ്പബിലിറ്റീസാണ് പ്രസിദ്ധീകരിച്ചത്. 5ഓ 6ഓ വയസ്സുള്ളപ്പോൾ സ്മാർട്ട് ഫോണുകൾ ഉപയോഗിച്ച് തുടങ്ങിയ 31% കുട്ടികൾക്കും പിൽക്കാലത്ത് ആത്മഹത്യാ ചിന്ത ഉണ്ടായതായി പഠനം ചൂണ്ടിക്കാട്ടുന്നു. 14 വയസ്സുവരെ കുട്ടികൾക്ക് സ്മാർട്ട് ഫോണുകൾ നൽകുകയേ ചെയ്യരുത് എന്നാണ് ഗവേഷണത്തിന് നേതൃത്വം നൽകിയ താര ത്യാഗരാജന്റെ അഭിപ്രായം. കുട്ടികളിൽ അമിത ദേഷ്യം, വിരക്തി, മായക്കാഴ്ചകൾ പോലുള്ള പ്രശ്നങ്ങൾക്കും സ്മാർട്ട് ഫോൺ കാരണമാകുമെന്ന് റിപ്പോർട്ട് പറയുന്നു.
കരയുന്ന കുട്ടികളെ അടക്കിയിരുത്താനോ നേരത്തിന് ഭക്ഷണം കഴിക്കാൻ മടി കാണിക്കുമ്പോൾ അവർക്ക് ആഹാരം നൽകാനോ 10 മിനിറ്റ് നേരം സ്വസ്ഥമായിരിക്കാനോ ആണ് പലപ്പോഴും രക്ഷിതാക്കൾ കുട്ടികൾക്ക് മൊബൈൽ ഫോണും ടാബും നൽകുന്നത്. ചുറ്റുവട്ടത്ത് എന്താണ് നടക്കുന്നത് എന്ന് അറിയാതെ കാർട്ടൂണിൻ്റെയും വീഡിയോ ഗെയിമിൻ്റെയും മായിക ലോകത്തായിരിക്കും പിന്നീട് അവർ സമയം ചെലവഴിക്കുക. എന്നാൽ ഗുരുതരമായ സാമൂഹിക, ശാരീരിക, മാനസിക പ്രശ്നങ്ങളിലേക്കാണ് കുട്ടികൾ പതിയെ നീങ്ങുന്നത് എന്ന് ആരും മനസ്സിലാക്കുന്നില്ല. പ്രശ്നങ്ങളെക്കുറിച്ച് അറിഞ്ഞു വരുമ്പോഴേക്കും ഏറെ വൈകിയിട്ടുണ്ടാവും. എൻ്റെ കുട്ടിക്ക് മൊബൈൽ ഫോണിലെ എല്ലാം അറിയാമെന്ന് അഭിമാനത്തോടെ പറയുന്നവരുണ്ട്. അകാരണമായ ദേഷ്യം, മാനസിക സമ്മർദ്ദം എന്നിവയ്ക്ക് പുറമേ വളർച്ചാ മുരടിപ്പ്, വെർച്വൽ ഓട്ടിസം, പൊണ്ണത്തടി, കാഴ്ച സംബന്ധമായ മയോപ്പിയ തുടങ്ങിയ പല പ്രശ്നങ്ങളാണ് അവരെ കാത്തിരിക്കുന്നത്. 20 വർഷം മുമ്പുള്ള നമ്മുടെ വീടകങ്ങളെക്കുറിച്ചും നാടിനെക്കുറിച്ചും ആലോചിച്ചു നോക്കൂ. എത്രമേൽ മനോഹരമായിരുന്നു ആ നിമിഷങ്ങൾ. സ്കൂൾ വിട്ട് വീട്ടിലെത്തിയാൽ അയൽപക്കത്തെ കുട്ടികളുമായി പരിസരത്തെ ഗ്രൗണ്ടിലേക്കോ പറമ്പിലേക്കോ ഓടുന്ന കുട്ടികൾ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വെവ്വേറെ കളികൾ, വലുപ്പ ചെറുപ്പമില്ലാതെ എല്ലാവരും മണ്ണിലേക്ക് ഇറങ്ങിക്കളിക്കുന്ന ചിത്രങ്ങൾ. സന്ധ്യയാകുമ്പോഴേക്ക് വിയർത്തു കുളിച്ച് വീട്ടിലേക്കുള്ള തിരിച്ചുപോക്ക്, കിണറ്റിലെ തണുത്ത വെള്ളത്തിലുള്ള കുളി, രാത്രിയായാൽ പഠനവും മറ്റും കഴിഞ്ഞാൽ ഉമ്മയും ഉപ്പയും കുട്ടികളും ഒരുമിച്ചിരുന്ന് വിശേഷങ്ങൾ പങ്കുവെക്കുന്ന നിമിഷങ്ങൾ, ശാരീരികമായും മാനസികമായും വീട്ടുകാർ ഒരു സ്ഥലത്ത് ഒരുമിച്ചിരുന്ന ദിവസങ്ങൾ. കുട്ടികളിലുണ്ടാവുന്ന ചെറിയ മാറ്റങ്ങൾ പോലും പെട്ടെന്ന് തിരിച്ചറിയാൻ അന്നത്തെ രക്ഷിതാക്കൾക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് ചിത്രമാകെ ഏറെ ഏറെ മാറി. സ്കൂൾ വിട്ട് തിരിച്ചെത്തിയാൽ വീട്ടിലെ മൊബൈൽ ഫോണോ സ്വന്തം ടാബോ ആണ് കുട്ടികൾ ആദ്യം കൈക്കലാക്കുക. പുറത്തിറങ്ങിയുള്ള കളികൾ പാടെയില്ലാതെയായി. രാത്രി ജോലി കഴിഞ്ഞ് തിരിച്ചെത്തുന്ന പിതാവ് ഫോണിൽ സ്ക്രോൾ ചെയ്തായിരിക്കും പലപ്പോഴും വീട്ടിലേക്ക് കയറുന്നത് തന്നെ. രാത്രി ഫോണിൽ വാർത്തയും മറ്റും സ്ക്രോൾ ചെയ്തിരിക്കുന്ന പിതാവ്, മറ്റൊരു ഫോണിൽ വാട്സാപ്പ് സന്ദേശങ്ങൾക്ക് മറുപടി നൽകുന്ന മാതാവ്, സ്വന്തം ഫോണിൽ ഇൻസ്റ്റാഗ്രാമിലൂടെ കൂട്ടുകാരുമായി ചാറ്റ് ചെയ്യുന്ന ഇക്കാക്കമാർ, ഇത്താത്തമാർ. ഊണും ഉറക്കവുമെല്ലാം സ്ക്രീനിൽ തന്നെ. ഒരേ വീട്ടിൽ കയ്യെത്തും ദൂരത്തിരുന്ന് പലരും പല ഡിജിറ്റൽ ലോകത്ത് സമയം ചെലവഴിക്കുന്ന വിചിത്രമായ കാഴ്ച ഇന്ന് നമുക്കിടയിൽ സർവ്വസാധാരണമാണ്. തൻ്റെ മുന്നിലുള്ള സ്ക്രീനാണ് ഏറ്റവും വലിയ ലോകം എന്ന തെറ്റിദ്ധാരണയിലാണ് എല്ലാവരും. പക്ഷേ ജീവിതത്തെ പോലും തകർക്കാൻ ശേഷിയുള്ള അപകടകാരിയാണ് അതെന്ന് ആരും തിരിച്ചറിയുന്നില്ല.
ഹരിയാന സ്വദേശിയായ ആരവിൻ്റെ കഥ ഭീകരമാണ്. മാതാപിതാക്കൾ രണ്ടുപേരും ജോലിക്കാരാണ്. പലപ്പോഴും വീട്ടിൽ തിരിച്ചെത്തിയാലും ജോലി സംബന്ധമായ ഫോൺ കോളുകളും മറ്റും അവരെ വീണ്ടും തിരക്കിലാക്കി. സ്വാഭാവികമായും ആരവിന് ഒരു വയസ്സ് ആയപ്പോഴേക്കും സ്മാർട്ട് ഫോൺ ലഭിച്ചു തുടങ്ങി. തങ്ങളുടെ തിരക്കുള്ള സമയക്രമത്തിനിടയിൽ കുട്ടിയെ ശാന്തമായിരുത്താൻ അവർ കണ്ടുപിടിച്ച ഉപായം, ഭക്ഷണം കഴിക്കുമ്പോഴും വെറുതെ ഇരിക്കുമ്പോഴും ഫോൺ വേണമെന്ന അവസ്ഥയിലേക്ക് ആരവ് പതിയെ മാറി. 4 വയസ്സായപ്പോഴേക്കും രക്ഷിതാക്കൾ ചേർന്ന് അവനൊരു പുതിയ ഫോണും സമ്മാനിച്ചു. പുറത്തുപോയി കളിക്കുന്നതിനു പകരം മുഴുസമയവും ഫോണിൽ ചെലവഴിച്ചു. മകൻ പുറത്തുപോയി കളിക്കുന്നത് രക്ഷിതാക്കളും ഇഷ്ടപ്പെട്ടിരുന്നില്ല. സ്വാഭാവികമായും അവരും ഫോൺ ഉപയോഗത്തിന് പരമാവധി പ്രോത്സാഹനം നൽകി. 1-2 വർഷം കഴിഞ്ഞപ്പോഴേക്ക് ആരവിൻ്റെ കാഴ്ചക്ക് ചെറിയ പ്രയാസങ്ങൾ അനുഭവപ്പെടാൻ തുടങ്ങി. കുഞ്ഞുപ്രായത്തിലെ കണ്ണടയിലേക്കുള്ള മാറ്റം. തങ്ങളും കണ്ണട ധരിക്കുന്നവരായതുകൊണ്ട് മാതാപിതാക്കൾക്ക് അപ്പോഴും ഇതിൻ്റെ ഗൗരവം അപ്പോഴും അതിനെ ഗൗരവത്തിലെടുത്തില്ല. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ആരവിന് തലവേദന വന്നു തുടങ്ങി. ഡോക്ടറെ കാണിച്ചപ്പോൾ സ്ക്രീനിലെ പ്രകാശമാണ് വേദനയുടെ കാരണമെന്ന് മനസ്സിലായി. ഫോൺ ദൂരെ വെക്കാനായിരുന്നു നിർദ്ദേശം. എന്നാൽ ഫോണില്ലാതെ ഒരു നിമിഷം പോലും നിൽക്കാൻ കഴിയാത്ത വിധം അപ്പോഴേക്കും അവൻ മാറിയിരുന്നു. സ്ക്രീനിൽ മാറി വരുന്ന നിറങ്ങളും ചിത്രങ്ങളും ശബ്ദങ്ങളും അവനെ അത്തരത്തിൽ മാറ്റിയെന്ന് പറയുന്നതാവും നല്ലത്. എപ്പോഴൊക്കെ ഫോൺ എടുത്തു മാറ്റാൻ ശ്രമിച്ചോ അപ്പോഴെല്ലാം അവൻ അലറി വിളിക്കാൻ തുടങ്ങി. സ്ഥിരമായി മദ്യപിക്കുന്ന ആൾക്ക് പെട്ടെന്നൊരു ദിവസം മദ്യം കിട്ടാതാകുമ്പോഴുണ്ടാവുന്ന തരത്തിൽ വിറയലും കഠിനമായ അസ്വസ്ഥതയും പ്രകടിപ്പിക്കാൻ തുടങ്ങി. പിന്നീട് ദീർഘകാലം നീണ്ട ചികിത്സകളായിരുന്നു. സ്ക്രീൻ അഡിക്ഷൻ മൂലം ജീവിതം തകർച്ചയിലേക്ക് നീങ്ങിയ അവൻ വളരെ പതിയെ സാധാരണ രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. മണിക്കൂറുകൾ ഫോണിനും കമ്പ്യൂട്ടറിനും മുമ്പിൽ ചെലവിടുന്നവർക്ക് എളുപ്പത്തിൽ വന്നു ചേരാവുന്ന അവസ്ഥകളിലൊന്നാണ് ഹ്രസ്വദൃഷ്ടി അഥവാ മയോപ്പിയ. അടുത്തുള്ള വസ്തുക്കൾ വ്യക്തമായി കാണുകയും അകലെയുള്ള വസ്തുക്കൾ കാണുമ്പോൾ മങ്ങൽ അനുഭവപ്പെടുകയും ചെയ്യുന്ന രോഗാവസ്ഥയാണ് ഇത്. പ്രതിദിനം 1 മണിക്കൂർ സ്ക്രീൻ ടൈം ഉള്ളവർക്ക് പോലും മയോപ്പിയ ബാധിക്കുമെന്നാണ് അമേരിക്കൻ മെഡിക്കൽ അസോസിയേഷന്റെ പഠനങ്ങൾ. സ്ക്രീൻ സമയം വർദ്ധിക്കുന്നതിനനുസരിച്ച് മയോപ്പിയ പിടിപെടാനുള്ള സാധ്യത കൂടും. ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾ ഉപയോഗിക്കാത്തവരുമായി താരതമ്യം ചെയ്താൽ 1 മണിക്കൂർ ഉപയോഗിക്കുന്നവർക്ക് ഹ്രസ്വദൃഷ്ടി പിടിപെടാനുള്ള സാധ്യത 5% കൂടുതലാണ്. ഒരു ദിവസം 4 മണിക്കൂർ ഉപയോഗിക്കുന്നവർക്ക് ഇത് 97% പഠനം വിലയിരുത്തുന്നു. പുറത്തെ സൂര്യപ്രകാശമോ മറ്റോ ലഭിക്കാതെ മുറിക്കുള്ളിൽ തന്നെ ഇരുന്ന് സ്ക്രീനിൽ സമയം ചെലവഴിക്കുന്നത് മയോപ്പിയയുടെ തോത് വീണ്ടും കൂട്ടും. നിലവിലെ അവസ്ഥയിൽ സ്ക്രീൻ ടൈം ഭീകരമായ തോതിൽ കൂടുതലായതിനാൽ ഇന്ത്യയിൽ സ്കൂളിൽ പോകുന്ന 50% കുട്ടികൾക്കും വേഗത്തിൽ മയോപ്പിയ ബാധിക്കുമെന്ന് രാജ്യത്തെ നേത്രരോഗ വിദഗ്ധരുടെ സംഘടന ഈയടുത്ത് പ്രസ്താവിച്ചിരുന്നു.
മനുഷ്യജീവിതത്തിൽ ഏറെ അനിവാര്യമാണ് ഉറക്കം. ആവശ്യമായ സമയത്ത് ആവശ്യമായ അളവിൽ ഉറക്കം ലഭിച്ചില്ല എങ്കിൽ പ്രമേഹം അടക്കമുള്ള ഗുരുതര അവസ്ഥകളാണ് മനുഷ്യനെ കാത്തിരിക്കുന്നത്. പ്രായം കൂടിയവരിൽ ഉറക്കക്കുറവ് സർവ്വസാധാരണമാണ്. എന്നാൽ കുട്ടികളിലും ഉറക്കക്കുറവ് വ്യാപകമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നത് ആശങ്കപ്പെടുത്തുന്നതാണ്. 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾ സ്ക്രീനിൽ ചെലവഴിക്കുന്ന ഓരോ മണിക്കൂർ സമയവും 10 മുതൽ 12 മിനിറ്റ് വരെ ഉറക്കിനെ കുറക്കുമെന്നാണ് പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ശരീരത്തിലെ മെലാട്ടോണിൻ എന്ന ഹോർമോണാണ് ഉറക്കിനെ സഹായിക്കുന്നത്. മുറിയിലെ ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ ശരീരം ഇത് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. സ്ക്രീനിൻ്റെ വെളിച്ചം ഈ ഹോർമോണിൻ്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തും. മുതിർന്നവരെ അപേക്ഷിച്ച് കുട്ടികളെയാണ് ഇത് കൂടുതൽ ബാധിക്കുക. പഠനത്തിലെ പിന്നോക്കാവസ്ഥ, സ്കൂളിലെ മോശം പ്രകടനം, ക്ലാസ് സമയത്തുള്ള ഉറക്കം, മാനസിക പ്രശ്നങ്ങൾ, ഉറങ്ങുമ്പോൾ പോലും അറിയാതെ സ്ക്രീനിൽ സമയം ചെലവഴിക്കുന്നത് പോലുള്ള ആംഗ്യങ്ങൾ തുടങ്ങി ഒട്ടേറെ പ്രശ്നങ്ങളാണ് അവരെ കാത്തിരിക്കുന്നത്. മറ്റൊന്ന് നഷ്ടമാകുന്ന പരിസരബോധമാണ്. വീട്ടിലെ ടിവിയിൽ കാർട്ടൂൺ കണ്ടിരിക്കുന്ന 3 കുട്ടികളുടെ മുന്നിലേക്ക് ക്ഷീണിച്ച് നടന്നു വരികയും തളർന്നു വീഴുകയും ശ്വാസം കിട്ടാത്തതുപോലെ അഭിനയിക്കുകയും ചെയ്യുന്ന മാതാവിൻ്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചരിച്ചിരുന്നു. അഭിനയമാണെങ്കിലും വേദന കൊണ്ട് പുളയുന്ന അമ്മയുടെ നേരെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ കണ്ണു ചിമ്മാതെ സ്ക്രീനിൽ നോക്കിയിരിക്കുകയായിരുന്നു രണ്ടു മക്കൾ. കുറച്ചകലെ മാറിയിരിക്കുന്ന കുട്ടി മാത്രമാണ് സഹായത്തിനായി ഓടിയെത്തിയത്. സാധാരണഗതിയിൽ അമ്മക്ക് ചെറിയൊരു പ്രയാസം നേരിട്ടാൽ പോലും ഞെട്ടി എഴുന്നേൽക്കുകയും പ്രശ്നപരിഹാരത്തിനായി എത്തുകയും ചെയ്യേണ്ടവരാണല്ലോ മക്കൾ. എന്നാൽ ഇവിടെ അതുണ്ടായില്ല. അമ്മയേക്കാൾ മക്കൾക്ക് വലുത് സ്ക്രീനിൽ മാറി മറിയുന്ന ചിത്രങ്ങളായിരുന്നു. സ്ക്രീനിൻ്റെ അമിതോപയോഗം കുട്ടികളുടെ മാനസിക വളർച്ചയെ വലിയ തോതിൽ ബാധിക്കുന്നു എന്നതിൻ്റെ കാതലായ ഉദാഹരണമാണിത്. സ്ക്രീനിൽ കൂടുതൽ സമയം നോക്കിയിരിക്കുന്ന കുട്ടികളുടെ തലച്ചോറിൻ്റെ വളർച്ച മന്ദഗതിയിലാകുമെന്നാണ് പഠനങ്ങൾ. ജീവിതത്തിലുടനീളം പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാനും വൈകാരിക നിയന്ത്രണത്തിനും മറ്റും സഹായിക്കുന്ന എക്സിക്യൂട്ടീവ് സ്കിൽസിൻ്റെ വളർച്ചയും മുരടിക്കും. സ്ക്രീനിൽ മാറി മറിയുന്ന ചിത്രങ്ങളും നിറങ്ങളും രൂപങ്ങളും കുട്ടികളെ പതിയെ യഥാർത്ഥ ലോകത്ത് നിന്ന് മായാലോകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകും. സാഹചര്യങ്ങളെ മനസ്സിലാക്കാൻ കഴിയാതെ വളരുന്ന കുട്ടികളാണ് ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ദേഷ്യപ്പെടുന്നതും ആത്മഹത്യ പോലുള്ള അപകടകരമായ തീരുമാനങ്ങൾ എടുക്കുന്നതും. 1 വയസ്സുള്ള കുട്ടിയുടെ സ്ക്രീൻ ടൈം 1 മുതൽ 4 മണിക്കൂറാണെങ്കിൽ സാധാരണ കുട്ടികളെ അപേക്ഷിച്ച് അവരുടെ കഴിവുകളുടെ വളർച്ചയ്ക്ക് 3 ഇരട്ടി കുറവായിരിക്കും. 5 മണിക്കൂറിന് മുകളിലാണ് സ്ക്രീൻ ടൈമെങ്കിൽ പ്രശ്നം 5 ഇരട്ടിയാകും. കുട്ടികൾ ഫോൺ ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന അന്വേഷണത്തിന് ഇന്ന് പ്രസക്തിയില്ലാതായിട്ടുണ്ട്. അതേസമയം അവർ എത്രത്തോളം ഉപയോഗിക്കുന്നു, എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നതാണ് പ്രധാനം. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ജീവിക്കുന്ന 7000-ത്തിലേറെ രക്ഷിതാക്കൾക്കിടയിൽ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ നടത്തിയ സർവേ ഫലം ഏറെ ഞെട്ടിക്കുന്നതാണ്. തങ്ങളുടെ മക്കൾക്ക് social media, reels, OTT addiction ഉണ്ട് എന്നാണ് 66% രക്ഷിതാക്കളും പറഞ്ഞത്. ഈ അഡിക്ഷൻ കുട്ടികളെ അക്ഷമയിലേക്കും സ്വഭാവ വൈകല്യങ്ങളിലേക്കും കൊണ്ടെത്തിച്ചെന്ന് 58% പേരും വ്യക്തമാക്കി. 2 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ സ്ക്രീൻ ടൈം പൂജ്യമായിരിക്കണമെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ മാർഗനിർദ്ദേശം. അവരുടെ ഏഴയലത്ത് പോലും ഫോൺ ഉണ്ടാകാൻ പാടില്ല എന്നർത്ഥം. 24 വയസ്സ് പ്രായമുള്ളവരുടെ സ്ക്രീൻ ടൈം പരമാവധി 1 മണിക്കൂറാണ്. എന്നാൽ ഇന്ത്യയിൽ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ശരാശരി 2 മണിക്കൂറും 20 മിനിറ്റും ഒരു ദിവസം ഫോണിന് മുമ്പിൽ സമയം ചെലവഴിക്കുന്നുണ്ട് എന്നാണ് എയിംസ് റാംപൂരിൻ്റെ പഠനം തെളിയിക്കുന്നത്. ഇത് ഇന്ത്യയിലെ ആകെ ശരാശരിയാണ്. പല കുട്ടികളുടെയും സ്ക്രീൻ ടൈം 5 മണിക്കൂറിന് മുകളിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. കുട്ടികളുടെ സ്ക്രീൻ അഡിക്ഷൻ ഒരു മഹാമാരി പോലെ സമൂഹത്തിൽ പടരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ദരിദ്രരെന്നോ സമ്പന്നരെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ കുടുംബങ്ങളിലും ഇതിൻ്റെ ഇരകളുണ്ട്. ഇതിൻ്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് കുട്ടികളെ മോചിപ്പിക്കണമെങ്കിൽ പ്രധാനമായും രക്ഷിതാക്കൾ തന്നെയാണ് തീരുമാനമെടുക്കേണ്ടത്. ചെറുപ്പം മുതൽ കുട്ടികൾക്ക് ഫോൺ നൽകാതിരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം. നഴ്സറികളിലോ സ്കൂളിൽ ചെറിയ ക്ലാസ്സുകളിലോ അവർക്ക് ഒരു കാരണവശാലും ഇതിൻ്റെ ആവശ്യം വരുന്നില്ല. രക്ഷിതാക്കളോട് അധ്യാപകരുടെ നിർദ്ദേശങ്ങൾ പങ്കുവെക്കാനുള്ള ഇടമായി മാത്രം വാട്സാപ്പ് ഗ്രൂപ്പുകളെ പരിമിതപ്പെടുത്താം. അങ്ങനെയാകണമെന്ന കർശന നിർദ്ദേശവും രക്ഷിതാക്കൾ സ്കൂൾ അധികൃതർക്ക് നൽകണം. ഫോണും ടാബും ഉപയോഗിച്ചു തുടങ്ങുകയും അതിന് അടിമപ്പെടുകയും ചെയ്തവരാണെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ അവരിൽ നിന്ന് അത് ബലമായി പിടിച്ചു വാങ്ങിയതുകൊണ്ട് കാര്യമില്ല. മറിച്ച് അമിതോപയോഗത്തിൻ്റെ അപകടങ്ങൾ അവരെ പറഞ്ഞു മനസ്സിലാക്കണം. സ്വന്തം കയ്യിൽ നിൽക്കുന്നില്ല എങ്കിൽ പരിശീലനം ലഭിച്ച മനഃശാസ്ത്ര വിദഗ്ധരെ ചെന്നു കാണുകയും ആവശ്യമായ ചികിത്സ നൽകുകയും വേണം. ദിവസം മുഴുവനും ഫോൺ ഉപയോഗിക്കുകയും കുട്ടികളെ ഉപദേശിക്കുകയും ചെയ്തതുകൊണ്ട് കാര്യമില്ല. അവരുടെ റോൾ മോഡലാകാൻ രക്ഷിതാക്കൾക്ക് കഴിയണം. ഭക്ഷണം കഴിക്കുമ്പോഴും യാത്രകളിലും മറ്റുമുള്ള കുടുംബ സമയങ്ങളിൽ ഫോൺ ഉപയോഗിക്കാതിരിക്കുക പ്രധാനമാണ്. കരാട്ടെ, കളരി തുടങ്ങിയ ആയോധന കലകളിൽ കുട്ടികൾക്ക് പരിശീലനം നൽകലും ട്രക്കിങ്ങുകളിലും ക്യാമ്പുകളിലും അവരെ പങ്കെടുപ്പിക്കലും കൂടുതൽ നല്ല സൗഹൃദങ്ങളും സൃഷ്ടിക്കലും അവരെ സ്ക്രീൻ അഡിക്ഷനിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സഹായിക്കും.